നമസ്കാരം, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വില്ലേജ് ട്രാവൽ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ടിപ്പു സുൽത്താൻ്റെ കോട്ട അഥവാ നമ്മുടെ palakkad കോട്ടയാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്ന വീഡിയോ. അപ്പോൾ അതിന് എൻട്രൻസ് ഫീസ് ഉണ്ട്. നമ്മൾ ഇരുപത്തഞ്ച് രൂപയാണ് ഒരാൾക്ക് എൻട്രൻസ് ഫീസായിട്ട് നമുക്ക് ഇപ്പോൾ അവിടെ ചാർജ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഫീസ് എടുത്തിട്ടുണ്ട്, ചാർജ് അവർ ഞാൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ കോട്ടയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കോട്ടനകത്താണ് നമ്മുടെ പൃഥ്വിരാജിൻ്റെ ayyappanumkoshiyum എന്ന് പറഞ്ഞ സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ മനോഹരം പറഞ്ഞ സിനിമയും ഇതിനകത്ത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒത്തിരി സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ലൊക്കേഷനൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നേരെ കോട്ടയ്ക്കുള്ള അകത്തെ ഉള്ള ഭാഗങ്ങൾ വിശേഷങ്ങൾ നമുക്ക് കാണാം. അങ്ങനെ കോട്ടയ്ക്കകത്തേക്ക് കയറുകയാണ് ഞാൻ. ഒരു പാലമുണ്ട്, പാലത്തിൻ്റെ മുകളിലൂടെ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒത്തിരി ആൾക്കാരൊക്കെ തിരക്കുണ്ട്. സൺഡേ ആയതുകൊണ്ട് ഒത്തിരി തിരക്കൊക്കെ ഉണ്ട് തോന്നുന്നു. ഇതൊരു പാലമാണ്, അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. വേനലവധിയാണെങ്കിൽ അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. മച്ചന്മാരെ, ഈ കാണുന്ന മൊത്തം ആമയാണ് കേട്ടോ, ടോർട്ടോയ്സ് അഥവാ ആമ. സൂം ചെയ്ത് കാണിച്ചു തരാം. ഒരു ആമൻ്റെ ഒരു കൂട്ടം തന്നെയുണ്ട്. ഇത്രയും ആമ ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ. ഒന്നോ രണ്ടോ ആമേനൊക്കെ സ്വാഭാവികം നമ്മൾ കാണുന്നത്. ഇവിടെ ഒരു കൂട്ടം ആമ ഇവിടെയുണ്ട്. നോക്കി, ഈ കാണുന്ന മൊത്തം ആമയാണ് മുകളിൽ വന്നിട്ട് നീന്തിക്കൊണ്ടിരിക്കുക. നല്ല രസമുണ്ട് കേട്ടോ അത്. അപ്പോൾ ഇതാണ് കോട്ടയ്ക്ക് പാലം കഴിഞ്ഞാലുള്ള ഏരിയ കേട്ടോ മച്ചന്മാരെ. അപ്പോൾ കുറച്ചുകൂടി നമ്മൾ ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ഹനുമാൻ കോവിലുണ്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ. അപ്പോൾ അത് കാണിച്ചു തരാം. ഹനുമാൻ കോവിൽ കഴിഞ്ഞിട്ട് വേണം നമ്മൾ കോട്ടിൻ്റെ അകത്തേക്ക് കയറാനായിട്ട്. അതിനകത്താണ് കോട്ടകൾ ഉള്ളത്. അപ്പോൾ ഈ കാണുന്നതാണ് ഹനുമാൻ ക്ഷേത്രത്തിൻ്റെ കവാടം കേട്ടോ. ഞാൻ കാണിച്ചു തരാം, ക്ഷേത്രം കാണിച്ചു തരാം, ഹനുമാൻ കോവിൽ കാണിച്ചു തരാം. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടാകും കേട്ടോ. ഒത്തിരി ആൾക്കാർ ഇവിടെ വരും. വലിയ പാറക്കെട്ടിലുള്ള വലിയ പാറയിൽ നിർമ്മിച്ച കൂറ്റൻ സംഭവങ്ങളൊക്കെയാണ് ഇവിടെ. നല്ല തണുപ്പുണ്ട് കേട്ടോ അവിടെ. ഇതാണ് നമ്മുടെ ഹനുമാൻ കോവിൽ. ഇവിടെ വിളക്കൊക്കെ വെച്ചിട്ട് കേട്ടോ. ഇത് അന്നദാന ഭണ്ഡാരം. ഇതാണ് ഹനുമാൻ കോവിൽ. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നടക്കാത്ത ഏത് കാര്യവും നടക്കും എന്നുള്ളൊരു വിശ്വാസമുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് കല്യാണ കാര്യങ്ങളൊക്കെ കല്യാണ കാര്യങ്ങളെല്ലാം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കല്യാണമൊക്കെ നടക്കുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇതെവിടെ കണ്ടില്ലേ, ഇതിനകത്തും വിളക്ക് വയ്ക്കും. ഇപ്പോൾ വിളക്ക് ഇപ്പോൾ വെച്ചിട്ടില്ല, പക്ഷെ ഇവിടെ സമയമാകുമ്പോൾ അവർ വിളക്ക് വയ്ക്കും. അതിനോടൊപ്പം തന്നെ തൊട്ട് ഫ്രണ്ടിൽ കാണുന്ന ഇതിലും ഇവിടെയും വിളക്ക് വിളക്ക് വയ്ക്കും. ഇനി ഇവിടെയാണ് നമ്മൾ ടിക്കറ്റ് കൊടുക്കേണ്ടത് കേട്ടോ. ടിക്കറ്റ് നമ്മളിവിടെ കൊടുത്താലേ ഇവർ നമ്മൾ കയറ്റി വിടുള്ളൂ ഇവിടെ നിന്ന്. അങ്ങനെ നമ്മൾ ടിക്കറ്റ് നമ്മൾ കൊടുത്തു, അകത്ത് കയറിയിരിക്കുന്നു. ഇവിടെ പ്രവേശന ടൈമിംഗ് ഇട്ടിട്ടുണ്ട് കേട്ടോ. രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം അഞ്ചര വരെയാണ്. അപ്പം അഞ്ചര ആകുമ്പോൾ നമ്മൾ ഇവിടുന്ന് പുറത്തേക്ക് വരണം കേട്ടോ. അപ്പം അഞ്ചര വരെ ഉള്ളൂ ഇതിനകത്ത് ഇരിക്കാനുള്ള പെർമിഷനൊക്കെ, ടൈമിങ്ങൊക്കെ. ഇതിനകത്ത് നല്ല തണുപ്പുണ്ട് കേട്ടോ അത്യാവശ്യം.
വലിയൊരു ആൽമരമാണ് ഫ്രണ്ടിൽ തന്നെ. തൊട്ടിപ്പുറത്തും കുറേ മരങ്ങളുണ്ട്. മാങ്ങമരം, ആൽമരം, പിന്നെ കുറേ ഫാമിലീസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ അവിടെ. ഇവിടെ ഒരു മാങ്ങ മരമുണ്ട് കേട്ടോ. ഈ മാങ്ങ മരത്തെ ഞാൻ ദൂരെ നിന്ന് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. കാരണം എന്താ വെച്ചാൽ ശ്രദ്ധിച്ചോ, ഈ മാങ്ങ മരത്തിൻ്റെ കണ്ടില്ലേ താഴോട്ട് വന്നു ഈ വേര് പോയിട്ട് വേറെ മരത്തിലേക്ക് പിടിച്ച് അത് വേറെ മരമായി, രണ്ട് മരം കൂടി ചേർന്ന് നിൽക്കുന്നത്. അതായത് ഒരു മരത്തിൻ്റെ ചില്ല വന്ന് സെൻറ്ററിൽ കണ്ടില്ലേ, സെൻറ്റർ ചില്ല വന്ന് പിന്നെ ആ ചില്ല വേറെ മരത്തിൽ കണക്ട് ചെയ്ത് രണ്ട് മരമായി. സയാമിസ് ഇരട്ടകൾ എന്ന് പറയുന്ന പോലെ രണ്ട് മരങ്ങളും ചേർന്ന് നിൽക്കുകയാണ്. ഇത് സംഭവം കേട്ടോ, വലിയ പൊളി സംഭവം. രണ്ട് മാങ്ങ മരമാണ്. അപ്പോൾ ഈ കാണുന്നത് പണ്ടത്തെ സ്പെഷ്യൽ സബ് ജയിലായിരുന്നു കേട്ടോ. ഇപ്പോൾ ആ ജയിൽ ഇവിടെ നിന്ന് മാറ്റിയിട്ട് നമ്മുടെ മലമ്പുഴ മന്തക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ താലൂക്ക് സപ്ലൈ ഓഫീസ് ആക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ അവിടെ പേര് കൊടുത്തിരിക്കുന്നത്, ബോർഡ് വെച്ചിരിക്കുന്നത്. നല്ലൊരു കൂളിംഗ് കേട്ടോ, നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നൊരു ഏരിയയാണ് അവിടെ. ഉച്ചം വരെ ഞാനിവിടെ ഒരു സാധനം കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ എന്താണെന്ന് നിങ്ങൾ അറിയാൻ പറ്റുന്നുണ്ട്. ഈ സാധനം ഇത് കണ്ടിട്ട് എന്തുപോലെ തോന്നുന്നു? എനിക്ക് കിട്ടിയ അറിവ് ഇത് വേസ്റ്റ് എല്ലാം ഇതിനകത്തിട്ട് കത്തിക്കുന്ന ഒരു സംഭവമാണ് എന്നാണ് പറയുന്നത്. എന്നാലും കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ഇൻഫർമേഷൻ ഗാലറി ഉണ്ട് കേട്ടോ. നമുക്ക് അതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് പോയി നോക്കാം. World heritage monuments in world. ഇവിടെ പേര് കിട്ടിയിട്ടില്ല കേട്ടോ. സാഞ്ചി, മധ്യപ്രദേശാണ് കേട്ടോ, മധ്യപ്രദേശിലാണ്. തഞ്ചാവൂർ തമിഴ്നാട്. താജ്മഹൽ. ഇതിന്റെ ഡീറ്റെയിൽ ഒക്കെ ഒത്തിരി കൊടുത്തിട്ടുണ്ട്. അത് വായിച്ചെടുക്കുന്നതിന് സമയം പിടിക്കും, അപ്പം ഞാൻ ഫുള്ളായിട്ട് കാണിക്കുന്നില്ല. ഇവിടെ ഒരു മട്ടാഞ്ചേരി പാലസ് ഒക്കെ കാണിക്കുന്നുണ്ട്. കണ്ടില്ലേ, Mattancherry palace. Evacuation of. ഇവിടെ പാലക്കാട് ഫോർട്ട് എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ ഭയങ്കര കല്ലുകൊണ്ടുണ്ടാക്കിയ സംഭവമാണ്. കുറേ വായിക്കാനൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഇതൊരു ശിവക്ഷേത്രമാണ്, തിരുവഞ്ചിക്കുളം, തൃശ്ശൂർ ജില്ലയിലെ ഒരു ക്ഷേത്രമാണ്.
ഇത് വടക്കനാഥ ടെമ്പിൾ കേട്ടോ, വടക്കുന്നാഥ ടെമ്പിൾ. ഇത് നമ്മുടെ വിഷ്ണു ടെമ്പിളാണ്, കടവല്ലൂർ ഡിസ്ട്രിക്ട് തൃശ്ശൂർ. ഇത് ശിവക്ഷേത്രം. ഇവിടെ ലൈറ്റിന് എന്തോ പ്രശ്നമുണ്ട്, നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഒരു കൊത്തുപണികളുണ്ട് ഇവിടെ, കല്ലുകൊണ്ടുണ്ടാക്കിയ കൊത്തുപണി. ഇതിൻ്റെ ഫ്രണ്ടിലൊരു ശിവലിംഗമുണ്ട്. അതിന് ചുറ്റും വേറെ കൊത്തുപണികളുണ്ട്, കല്ലുകൊണ്ടുണ്ടാക്കിയ നല്ല കൊത്തുപണികൾ. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, വടക്കുന്നാഥ വട വടക്കുന്നാഥ ക്ഷേത്രമാണ് കേട്ടോ, വടക്കുന്നാഥ ക്ഷേത്രം. ഇവിടെ കുറേ ചിത്രങ്ങളുണ്ട് കേട്ടോ. ഈ ശിവലിംഗം കണ്ടോ, ശിവലിംഗത്തിന്റെ രണ്ട് സൈഡുകളിലായിട്ടാണ് ഈ ചിത്രങ്ങൾ അവർ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. സംഭവം കൊള്ളാം. മച്ചന്മാർ, ഈ ഒരു സ്ഥലമുണ്ടല്ലോ, ഈ സ്ഥലത്താണ് ayyappanumkoshiyum എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് പൃഥ്വിരാജിനെ ജീപ്പിൽ കൊണ്ടുവന്ന് ഇറക്കുന്നില്ല. അത് ഈ ഈ ഒരു സ്ഥലത്ത് കൂടിയാണ് ജീപ്പ് വരുന്നത് കേട്ടോ. ജീപ്പ് വന്ന് ഇറങ്ങിയിട്ട് പുള്ളിക്കാരനെ പിടിച്ച് കയറ്റിയിടുന്നത് ഇതെവിടെയാണ്, കാണിച്ചു തരാം. അപ്പോൾ ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് അവർ അന്ന് അലോഡ് ചെയ്ത് കൊടുത്തു എന്നാണ് പറയുന്നത് കേട്ടോ. ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് അലോഡ് ചെയ്ത് കൊടുത്തു എന്ന് പറയുന്നത്. ആ കാണുന്ന പോലീസ് സ്റ്റേഷനൊക്കെ ഇതാണ് കേട്ടോ, കണ്ടില്ലേ. ഇപ്പോൾ വി ഐ പി അന്ന് അത് ആ സിനിമയ്ക്കകത്ത് പുള്ളിക്കാരൻ വി ഐ പി ആണ്. അപ്പോൾ വി ഐ പി ഗസ്റ്റിന് വേണ്ടിയിട്ട് പ്രശ്നങ്ങൾ ഇങ്ങനെ വരുമ്പോൾ വി ഐ പി ആയിട്ടുള്ള ആൾക്കാരെ ഇരുത്താനുള്ള റൂമുണ്ടല്ലോ, അപ്പോൾ ആ റൂമിലാണ് ഇരുത്തിയിരിക്കുന്നത് ആ സിനിമയ്ക്കകത്ത്. അങ്ങനത്തെ ആ ഒരു ഇതിനകത്താണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത് പറയുന്നത്. ഇവിടെ ഇരിക്കാനുള്ള കുറേ സ്ഥലങ്ങളുണ്ട്, റെസ്റ്റ് എടുക്കാൻ പറ്റിയ കുറേ സ്ഥലങ്ങളുണ്ട്. കണ്ടില്ലേ, ഇവിടെയൊക്കെ വന്നിരിക്കാം. കുറേ ആൾക്കാർ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കുറേ ടൈം പാസിനൊക്കെ വന്ന് ഇവിടെ ഇരിക്കാം, കാഴ്ചകളൊക്കെ കണ്ട് ഇവിടെ ഇരിക്കാൻ, നല്ല മരത്തിൻ്റെ തണലേറ്റിരിക്കാൻ ഭയങ്കര കൂളിംഗ് ആയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ കുറേ ഒഴിവുകൾ ഒഴിവുള്ള സമയങ്ങളിൽ ആൾക്കാരൊക്കെ ഒത്തിരി ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. കുറേ ഇവിടെ ഫുൾ മരങ്ങളാണ് കേട്ടോ. മരത്തിൻ്റെ താഴെ കുറേ ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ആൾക്കാർ വന്നിരിക്കുന്നുമുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇത് പോകുന്നത് കോട്ട കാണിക്കാനാണ്. ഒരു അഞ്ചാറ് കോട്ടയുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും കാണിക്കുന്നില്ല, പിന്നെ ചുറ്റി നടക്കുന്നുണ്ടെങ്കിൽ ഒത്തിരി സമയമെടുക്കും. അപ്പോൾ ഒന്ന് രണ്ട് കോട്ട ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യത്തെ കോട്ടയിലേക്ക് ഞാൻ കയറിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ കണ്ടില്ലേ, ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ പല സൈഡ് ഈ എൻഡിൽ കാണുന്നൊരു കോട്ട, അതേപോലെ ചുറ്റും അങ്ങനെ ചുറ്റും ചുറ്റും വരുന്നതാണ് ഈ കോട്ട എന്ന് പറയുന്നത്. ഏക്കർ കണക്കിന് സ്ഥലമാണ്. അപ്പോൾ അത്രയും ചുറ്റും ഉണ്ടാക്കിയിരിക്കുന്ന കോട്ടയാണ്. അപ്പോൾ ഇത് ചുറ്റും നടക്കണമെങ്കിൽ ഒത്തിരി സമയമെടുക്കും. അപ്പോൾ എന്തായാലും ഞാൻ ഒരു കോട്ട കാണിച്ചു തരാം കേട്ടോ. ഒരൊറ്റ കോട്ട ഞാൻ കാണിച്ചു തരാം. ഈ മൊത്തത്തിൽ പറയുന്നത്, ഇതിന് മൊത്തം പറയുന്ന പേരാണ് കോട്ട എന്ന് പറയുന്നത്. പക്ഷേ അതിൻ്റെ ഓരോരോ ഭാഗങ്ങളിൽ ചെറിയ ചെറിയ റൗണ്ടിൽ ചെറിയ ഓരോ കോട്ടകളായിട്ട് കെട്ടിയിട്ടുണ്ട്. അതാണ് ഈ ഏരിയ എന്ന് കണ്ടോ. ഇതുപോലെ ഇതിൻ്റെ ചുറ്റോട് ചുറ്റുമുണ്ട്. ഏക്കർ കണക്കിന് സ്ഥലമാണ്. അതിന് ചുറ്റോട് ചുറ്റും ഇതാണുള്ളത് കോട്ട. ഇപ്പോൾ ഈ കോട്ടൻ്റെ മേളിൽ നിന്ന് കഴിഞ്ഞാൽ കണ്ടില്ല, അപ്പുറത്തൊരു കോട്ട കാണുന്നില്ലേ? അതേപോലെ കണ്ടില്ല, അപ്പുറത്തൊരു കോട്ട കാണുന്നില്ലേ? വെള്ളം കാണുന്നുണ്ടോ നിങ്ങൾക്ക്? അപ്പോൾ ഇതാണ് കേട്ടോ പാലക്കാട് കോട്ട, hyderali പണി കഴിപ്പിച്ച ടിപ്പു സുൽത്താൻ്റെ കോട്ട അഥവാ പാലക്കാട് കോട്ട എന്ന് പറയുന്നത് ഇതാണ്. ഞാനൊന്നുകൂടി ഇപ്പുറത്തുള്ള കോട്ട കാണിച്ചു തരാം. കണ്ടില്ലേ, ഫുൾ വെള്ളം പോകുന്നുണ്ട്. ആ റൗണ്ടിൽ കാണുന്നതാണ് കോട്ട, അതിനപ്പുറത്ത് കാണുന്ന കോട്ട. അതിന് സ്ക്വയറായിട്ടാണത്, ഫുൾ സ്ക്വയറായിട്ടാണ്. ചുറ്റോട് ചുറ്റും കോട്ടയാണ്. നടുക്ക്, ഇതിൻ്റെ നടുക്കാണ് സബ് ജയിൽ, പഴയ സബ് ജയിൽ വരുന്നത്, സ്പെഷ്യൽ സബ് ജയിൽ വരുന്നത്. ഇപ്പോൾ അത് മാറ്റി. നേരത്തെ കാണിച്ച ഗാലറിയും കുറേ മരങ്ങളും ഇതൊക്കെയാണ് കാണാനുള്ളത് കേട്ടോ അവിടെ.
ഇവിടെ ഹനുമാൻ കോവിലിൽ ഇപ്പോൾ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ട്. പാട്ട് വെച്ചു കേട്ടോ. സമയമായി ആറു മണിയായി. ഇപ്പോൾ കോട്ട ക്ലോസ് ചെയ്തു കേട്ടോ, അടച്ചു.
അപ്പോൾ മച്ചാൻ പറയാം, അപ്പോൾ ഇതാണ് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ള വീഡിയോ കേട്ടോ. മെയിനായിട്ട് ayyappanumkoshiyum എന്ന സിനിമ, നമ്മുടെ പൃഥ്വിരാജിൻ്റെ സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഇതിനകത്താണ്. അതുപോലെ തന്നെ മനോഹരം എന്ന് പറഞ്ഞ നമ്മുടെ വിനീത് ശ്രീനിവാസൻ അഭിനയിച്ച ആ സിനിമയും, വിനീത് ശ്രീനിവാസനല്ല അഭിനയിച്ചത്, യെസ് പുള്ളിക്കാരൻ തന്നെ. അപ്പോൾ ആ സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഇതിനകത്താണ്. അപ്പോൾ ഇത് hyderaliയാണ് പണി കഴിപ്പിച്ചത് പണി കഴിപ്പിച്ചത് ടിപ്പു സുൽത്താൻ്റെ കോട്ട അഥവാ പാലക്കാട് കോട്ട. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. മറക്കാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ.